സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിൽ നിത്യകല്യാണി എന്ന ചെടിയുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കും, ഇതിനോടകം തന്നെ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പൊ അതെന്താണ് എന്ന് അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയില്ലേ? പേടിക്കേണ്ടതില്ല. വളരെ ശുഭകരമായ ഐശ്വര്യപ്രദമായ സംഭവങ്ങൾ തന്നെയാണ് നിത്യകല്യാണിയുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ആദ്യം തന്നെ നിത്യകല്യാണിയുടെ പേരിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിത്യ കല്യാണി, കല്യാണി അല്ലെങ്കിൽ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മംഗളം, ഐശ്വര്യം എന്നെല്ലാമാണ്. നിത്യകല്യാണി എന്ന പേരിന് അർത്ഥം നിത്യവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്, നിത്യവും മംഗളത്തെ പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നിത്യകല്യാണി നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ ദിനംതോറും ശുഭകരമായ വാർത്തകളും വർത്തമാനങ്ങളും സന്തോഷകരമായ നിമിഷങ്ങളും ചില സൗഭാഗ്യങ്ങളും ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തെ ഇതിനോടകം തന്നെ തേടി വന്നിട്ടുണ്ടാകും. അപ്പോൾ എന്തൊക്കെയാണ് ആ സൗഭാഗ്യങ്ങൾ എന്നുള്ളതല്ലേ, അത് തുടർന്ന് വരുന്ന ഭാഗത്ത് വിശദമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കും. ഈ ഒരു ചെടി നിങ്ങളുടെ ഗൃഹത്തിലില്ല എങ്കിൽ ഉടനെ തന്നെ അത് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോ ചില ഗൃഹങ്ങളിലൊക്കെ ദിനവും ദാരിദ്ര്യമോ ദുഃഖമോ മനപ്രയാസങ്ങളോ സങ്കടങ്ങളോ ഒക്കെ ആയിരിക്കും. അവരൊക്കെ ഈ നിത്യകല്യാണി നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് ശുഭകരമായ സ്ഥാനമാണ് എങ്കിൽ അത്യധികം ശ്രേഷ്ഠദായകമാണ്, വെച്ച് പിടിപ്പിച്ചോളൂ. നിത്യവും ശുഭകരമായ മംഗളകരമായ വാർത്തകൾ നിങ്ങളുടെ ഗൃഹത്തെ തേടി വരും. അപ്പോൾ നിത്യകല്യാണി നൽകുന്ന അവിശ്വസനീയമായ നേട്ടങ്ങൾ, മംഗളങ്ങൾ, ഐശ്വര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതല്ലേ. ഒന്നാമതായിട്ട് അപ്രതീക്ഷിതമായ വിജയങ്ങളാണ്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ഏതെങ്കിലും ഒരു കാര്യം നിരന്തരം ആഗ്രഹിക്കുകയാണ്, അത് നേടിയെടുത്തേ പറ്റൂ എന്ന ഒരു തീവ്രമായ ചിന്ത നിങ്ങൾക്കുണ്ട്, അത്തരത്തിലൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ട്, അത്തരത്തിലൊരു ലക്ഷ്യബോധം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിത്യകല്യാണിയുടെ ഒരു പൂവ് നിങ്ങൾക്ക് ഇതിന് തുണയാകും എന്നുള്ളതാണ്. നിത്യകല്യാണിയുടെ ഒരു പൂവ് നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നിറവേറണം, നിങ്ങൾക്ക് സാക്ഷാത്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ ഇഷ്ടദേവനെ മനസ്സിൽ വിളിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു പൂവെറുത്ത് നിങ്ങളൊരു പേഴ്സിലോ മറ്റോ പൊതിഞ്ഞ് സൂക്ഷിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ പോകുന്ന കാര്യം ശുഭകരമായി തീരും. അല്ലെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് വിജയമുണ്ടാകും, അവിടെ നിങ്ങൾക്ക് മംഗളമുണ്ടാകും, കല്യാണമുണ്ടാകും. അന്നത്തെ ആ ഒരു ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു മംഗളകരമായ കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പൂവ് ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു ഭാഗത്ത് നിക്ഷേപിക്കാവുന്നതാണ്. അതുപോലെ ചെടിക്ക് വളമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അല്ല എങ്കിൽ ഒഴുകുന്ന പുഴയോ അങ്ങനെ ഏതൊരു സ്ഥലത്തും ഇതിനെ നിക്ഷേപിക്കാം. ആരും ചവിട്ടുന്ന ഒരു ഭാഗത്ത് ഇടാതിരിക്കുക. ഇനി മറ്റൊന്ന് ദുഷ്ടശക്തികളിൽ നിന്നുള്ള സംരക്ഷണമാണ്. നിത്യകല്യാണി സാധാരണ ഈ ദൃഷ്ടിദോഷം, അതുപോലെ തന്നെ ക്ഷുദ്ര ശക്തികൾ അല്ലെങ്കിൽ ദുർശക്തികൾ, പിശാചുക്കൾ ഇവയിൽ നിന്നൊക്കെ നമ്മെയും നമ്മുടെ ഗൃഹത്തെയും അത് മോചിപ്പിക്കും. അല്ലെങ്കിൽ അത്തരം ദുർശക്തികൾക്കെതിരെ പോരാടാനുള്ള ഒരു കഴിവ് ഈ ഒരു ചെടിയിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ശ്മശാനങ്ങളിൽ ഈ ഒരു ചെടിയെ കാണുവാൻ സാധിക്കും, ഈ നിത്യകല്യാണി ചെടി. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ഈ നിത്യകല്യാണി ചെടിയെ തെറ്റിദ്ധരിക്കാറുണ്ട്. അതായത് ഈ ശ്മശാനങ്ങളിൽ നമുക്കറിയാം പൈശാചികമായ ശക്തികൾ അനവധി നിരവധിയാണ്. അത്തരം പൈശാചിക ശക്തികളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രകൃതി തന്നെ അതിനെ അവിടെ വളർത്തുകയാണ്. അതുകൊണ്ട് തന്നെ നിത്യകല്യാണിയെ നമ്മുടെ ഗൃഹത്തിൽ നട്ടു വളർത്തിയാൽ ഒരു പൈശാചിക ശക്തിയും നമ്മുടെ ഗൃഹത്തിലേക്കും അടുക്കില്ല. ബാധകൾക്ക്, പൈശാചികമായ ശക്തികൾക്ക് വളരെ ഭയമുള്ള ഒരു ചെടിയാണ് ഈ നിത്യകല്യാണി. നിത്യകല്യാണി പല നിറങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുവപ്പ്, വയലറ്റ്, വെള്ള, ഈ നിറങ്ങളിലൊക്കെ നിത്യകല്യാണിയെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ ഓരോ നിറത്തിലുള്ള നിത്യകല്യാണിയിലും ചില വിശേഷ ദേവീദേവന്മാരുടെ സാന്നിധ്യം കൂടുതലായി ഉണ്ട്, അല്ലെങ്കിൽ ആ പുഷ്പങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടതാണ്, അവരുടെ അനുഗ്രഹം കൊണ്ടാണ് ആ പുഷ്പങ്ങൾ വിടരുന്നത്, അല്ലെങ്കിൽ ആ ചെടികളെ നമ്മൾ നട്ട് പരിപാലിക്കുന്നതിലൂടെ ഈ ദേവതകളുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിശ്വാസം. ചുവന്ന നിത്യകല്യാണി നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കളയരുത്, അതിനെ നിങ്ങൾ ഗൃഹത്തിൽ കൊണ്ടുവരിക. ഒരു ചെടിച്ചട്ടിയിലോ നിങ്ങളുടെ ഗൃഹത്തിലോ മണ്ണിലോ അത് നടുക എന്നുള്ളതാണ്. ഹനുമാൻ, സുബ്രഹ്മണ്യൻ, കാളി, ഗണപതി ഈ ദേവതകൾക്ക് വളരെ പ്രിയങ്കരമാണ്. ഈ ദേവതകൾ നിത്യം ഈ ചുവന്ന നിത്യകല്യാണിയുള്ള ഗൃഹത്തിൽ വാസം ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ചുവന്ന തരത്തിലുള്ള നിത്യകല്യാണി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഹനുമാൻ, സുബ്രഹ്മണ്യൻ, കാളി, ഗണപതി തുടങ്ങിയ ദേവതകളുടെ സാന്നിധ്യമുണ്ട് ആ മണ്ണിൽ. ഈ ദേവതകളുടെ വരുത്തുപോക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി വെളുത്ത നിത്യകല്യാണിയുണ്ട്. പൊതുവിൽ ദേവിമാരുടെ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി, ഭുവനേശ്വരി, സരസ്വതി, മഹാലക്ഷ്മി തുടങ്ങിയ ദേവതകൾക്ക് വളരെ വിശേഷദായകമാണ് വെളുത്ത നിറത്തിലുള്ള നിത്യകല്യാണി. ഈ ദേവതകളുടെ ഒക്കെ ചൈതന്യം ഈ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് ആരെങ്കിലും, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, പഠിക്കുന്നവര്, കലാപരമായി പ്രവർത്തിക്കുന്നവര്, ഇങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് എങ്കിൽ വെളുത്ത നിത്യകല്യാണി ചെടി ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം. മാത്രമല്ല കേട്ടോ, കടബാധ ഇത്തരം വെളുത്ത നിത്യകല്യാണിയുള്ള ഗൃഹത്തിൽ അടുക്കില്ല. കാരണം മഹാലക്ഷ്മിയുടെ സാന്നിധ്യം, ധനവരവ് ആ ഗൃഹത്തിലേക്ക് വളരെ കൂടുതലായി ഉണ്ടാകും. അതിപ്പോ ചുവപ്പോ വയലറ്റോ ആണെങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടാകും. പക്ഷെ ആ ഒരു വെളുത്ത നിത്യകല്യാണിക്ക് ഈ ഒരു കഴിവ് വളരെ കൂടുതലാണ്. കാരണം മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമാണ് ഇത്. ഇനി മാത്രമല്ല കേട്ടോ, കുടുംബ ബന്ധങ്ങളിൽ വളരെ ഐക്യവും സ്നേഹവും കരുതലും കരുണയും ഒക്കെ ഉണ്ടാകാൻ ഈ വെളുത്ത നിത്യകല്യാണി സഹായിക്കും. ഭാഗ്യവും ഈശ്വരാധീനവും പെരുകാന് നിത്യകല്യാണി നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരുന്നാൽ മതി. ദിനംതോറും ഭാഗ്യങ്ങൾ നമ്മുടെ ഗൃഹത്തെ തേടി വരും, ഭാഗ്യകരമായ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ ഈശ്വരാധീനവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകും. ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ജീവിതത്തിൽ നിന്ന് സകല പ്രതിസന്ധികളും പ്രയാസങ്ങളും അകന്നു പോകും. നമ്മൾ പുറപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, അവിടെ ഭാഗ്യം തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പുഷ്പം നമ്മുടെ കൂടെ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. പക്ഷെ നിത്യം നമുക്ക് ആ ഇത്തരത്തിൽ ഭാഗ്യം, സൗഭാഗ്യം, നമ്മൾ പോകുന്നിടത്തൊക്കെ വിജയം വേണമെന്നുണ്ടെങ്കിൽ നിത്യകല്യാണിയുടെ വേര് ഉണങ്ങിയത് ഒരു കഷ്ണം നമ്മുടെ പേഴ്സിൽ സൂക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. ഇതിന്റെ ഉണങ്ങിയ വേര് നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നതോ നമ്മുടെ ഉറങ്ങുന്ന തലയിണയുടെ അടിഭാഗത്ത് സൂക്ഷിക്കുന്നതോ നിത്യം ഈശ്വരാധീനവും സൗഭാഗ്യവും വീട് തേടി വരുന്നതിന് കാരണമാകും. നിത്യകല്യാണി നമ്മുടെ ഗൃഹത്തിൽ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നിരന്തരം സൗഭാഗ്യം നമ്മുടെ വീട് തേടി വരും. വലിയ ദുഃഖങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും സഞ്ചരിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിത്യകല്യാണി നട്ട് പരിപാലിച്ചോളൂ. നിങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ ഈ ചെടിക്ക് സാധിക്കും. നിത്യകല്യാണി ചെടിയുമായി ബന്ധപ്പെട്ട ഇത്തരം അറിവുകൾ കേവലം ഒരു വിശ്വാസം മാത്രമല്ല, ഇത് പ്രകൃതിയുടെ ഒരു വരദാനം തന്നെയാണ്. അപ്പൊ നിത്യകല്യാണി ചെടി നിങ്ങളും നിങ്ങളുടെ ഗൃഹത്തിൽ നട്ട് പരിപാലിക്കുക. നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താം. ഇല്ല എങ്കിൽ നിങ്ങൾ ഇത്തരം നിത്യകല്യാണി ചെടി നട്ട് വളർത്തുക. അതിന്റെ ആ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് തന്നെ കുറഞ്ഞ കാലയളവിനുള്ളിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.